നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടികളുടെ അച്ഛനെ പ്രതിയുടെ ബന്ധുക്കൾ ആക്രമിച്ച സംഭവം കേരളത്തെ തന്നെ ഞെട്ടിച്ച ഒരു വിഷയമായി തന്നെ എടുത്തു പറയേണ്ടതാണ്. ആ കുടുംബത്തിനുണ്ടായ ദുരവസ്ഥ. ഈ വിഷയം കേരളത്തിൽ ക്രമസമാധാന നില തകർന്നതിനുള്ള ഉദാഹരണമായിട്ടാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ചൂണ്ടിക്കാട്ടുന്നത്. CPM-ഉമായി ബന്ധമുള്ളവർ ഇവിടെ എന്തുമാവാം എന്നുള്ള സ്ഥിതിയാണുള്ളത്. ക്രൂരമായ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കുട്ടിക്ക് ഇതുവരെ ഈ നീതി ലഭിച്ചിട്ടില്ല. പ്രതി CPM-കാരനായതിനാൽ പോലീസും പ്രോസിക്യൂഷനും കണ്ണടച്ചുവെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഇപ്പോഴിതാ ഇരയുടെ അച്ഛനെ പട്ടാപ്പകൽ കുത്തിക്കൊല്ലാനായി പ്രതിയുടെ തന്നെ ബന്ധുക്കൾ ശ്രമിച്ചിരിക്കുന്നു. കേരളം ഒരു വെള്ളരിക്ക പട്ടണമായി മാറിയോ എന്നതാണ് നാട്ടുകാർ പോലും മനസ്സിൽ ചോദിക്കുന്നത്. ഇരയെ പിന്നെയും പിന്നെയും വേട്ടയാടുന്ന നരകതുല്യമായ ഒരു സ്ഥലമായി നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുന്നു. ഗവർണർക്കെതിരെ പോലും തെരുവിൽ ആക്രമണം അഴിച്ചുവിടാൻ CPM ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് SFIക്കാർ ഗവർണറെ തടയാൻ ശ്രമിക്കുന്നത്. ഗവർണർക്കെതിരെ MM മണി നടത്തിയ അസഭ്യവർഷം CPM-ൻ്റെ സംസ്കാരമാണ് വിളിച്ചോതുന്നത്. മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും അറിവോടെ MM മണിയും SFIയും ഇങ്ങനെ അഴിഞ്ഞാടുന്നുവെന്ന കുറ്റപ്പെടുത്തലും ഇതോടൊപ്പം സുരേന്ദ്രൻ ഉന്നയിച്ചിട്ടുണ്ട്. ഭരണത്തലവന് പോലും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയാത്തൊരു നാടായി പിണറായി വിജയൻ കേരളത്തെ മാറ്റിയെടുത്തു. രാജ്ഭവൻ മാർച്ചും ഇടുക്കിയിലെ ഹർത്താലും രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംസ്ഥാന സർക്കാർ തന്നെ ചോദ്യം ചെയ്യുന്നതിൻ്റെ നേർചിത്രങ്ങളായി തന്നെ വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ജീവൽ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ക്രമസമാധാന നില തകർത്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് വളരെ വ്യക്തമാണെന്നും അദ്ദേഹം ഇതോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം സമാനമായൊരു പ്രസ്താവന മലയാളിയും ബംഗാൾ ഗവർണറുമായ CV ആനന്ദബോസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആ വിഷയം ബംഗാളിൻ്റെ ഇപ്പോഴത്തെ അരക്ഷിതാവസ്ഥയെപ്പറ്റി തന്നെയാണ്. ബംഗാളിൽ ക്രമസമാധാന നില തകർന്നുവെന്നാണ് ഗവർണർ ആനന്ദബോസ് പറഞ്ഞിരിക്കുന്നത്. നിയമവിദഗ്ധരുമായി ആലോചിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ഇനി എന്ത് നടപടി സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തും. സംസ്ഥാന സർക്കാർ ഭരണഘടനാ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നുവെന്നും ശക്തമായ തീരുമാനങ്ങൾ അതുകൊണ്ട് കൈക്കൊള്ളേണ്ടത് അനിവാര്യമാണെന്നുമാണ് ഗവർണറുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ബംഗാളിലെ റേഷൻ അഴിമതി കേസിൽ അറസ്റ്റും റെയ്ഡുമായി ED സംഘം മുന്നോട്ട് പോകുന്നത് നാം ഏവരും കണ്ടതാണ്. ED സംഘത്തെ ആക്രമിക്കാനായി നാട്ടുകാർ പോലും തെരുവിലിറങ്ങിയ കാഴ്ച, ചില പാർട്ടി പ്രവർത്തകർ ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ചു എന്ന വിവരം, ഇതൊക്കെ തന്നെ ഏവരും മനസ്സിലാക്കിയതാണ്. ബെൻഗാവ് നഗരസഭയിലെ മുൻ ചെയർമാനെ ED സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. തൃണമൂൽ നേതാവിൻ്റെ അറസ്റ്റിന് പിന്നാലെയാണ് വീണ്ടും സംഘർഷം ഉടലെടുത്തത്. ED ഉദ്യോഗസ്ഥർക്കെതിരായിട്ടുള്ള ഇന്നലത്തെ അക്രമത്തിൽ പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം നടത്തി പോരുകയാണ്. ഇഷ്ടികയും വടിയും അതുപോലെ തന്നെ കയ്യിൽ കരുതിയിരുന്ന മറ്റ് ആയുധങ്ങളുമായി ഏകദേശം 1000-ഓളം പേരാണ് കേന്ദ്ര ഏജൻസിയുടെ നടപടികളെ തടസ്സപ്പെടുത്താനായി ശ്രമിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ റേഷൻ അഴിമതി കേസിൽ മറ്റൊരു തൃണമൂൽ നേതാവിനെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. പ്രതിഷേധക്കാരെ CRPF lathi വീശി ഓടിച്ച ശേഷമാണ് ബെൻഗാവ് മുനിസിപ്പാലിറ്റി മുൻ ചെയർമാൻ ശങ്കർ ആദിയെ അറസ്റ്റ് ചെയ്തത്. ഇതേ കേസിൽ നേരത്തെ അറസ്റ്റിലായ മന്ത്രി ജ്യോതിപ്രിയ മല്ലികിൻ്റെ അടുപ്പക്കാരൻ കൂടിയാണ് ഇയാളെന്നും മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്. എന്തായിരുന്നാലും ED സംഘം കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ വളരെ വ്യക്തമായി പഠിച്ച് അതിനെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി ED ആസ്ഥാനത്തേക്ക് അയക്കുകയും ഗവർണർ വേണ്ട വിധത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.